നഗരത്തിലെ വിവിധ മേഖലകളിലുള്ള പൗരപ്രമുഖരുമായി തൃശൂർ ലോക്സഭ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പ്രൊഫഷണൽസ് മീറ്റ് നടത്തി. കല്ലട റീജൻസിയിൽ നടന്ന പ്രൊഫഷണൽസ് മീറ്റിൽ കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടിയാശാൻ, കലാനിലയം മുൻ principal Raghavanashan, Kalanilayam Gopiyasan, I C L Fincorp C M D K G Anilkumar, M M A പ്രതിനിധി ഡോക്ടർ ഉഷാകുമാരി, വ്യാപാരി വ്യവസായി സമിതി president Ebin Velanikkaran, advocate Madhu, advocate Pramod, doctor Lakshmi, Polassery Sudhakaran, Jason, Kallada group K R Sailesh Kumar, ആദ്യ വനിതാ തന്ത്രി തരണനെല്ലൂർ ജ്യോത്സ്ന, കൂടിയാട്ട കലാകാരൻ മധു, ഡോക്ടർ പ്രദീപ്, ഡോക്ടർ ഹരീന്ദ്രൻ, നർത്തകി ഗായത്രി, ഗായിക ശ്രുതി ശ്രീറാം, സംഗീതജ്ഞൻ നാരായണൻ എമ്പ്രാന്തിരി, മുരളീധര പണിക്കർ തുടങ്ങി വിവിധ മേഖലകളിലെ പൗരപ്രമുഖരുമായി സുരേഷ് ഗോപി വികസന കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു.
എൻ്റെ വശത്തേക്ക് ഞാൻ എൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് പറയുന്ന വിഷയത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ജനങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതായ അവരുടെ ഉത്തരവാദിത്വത്തിന്റെ ഒരു ബലത്തിൽ സംഭവിക്കേണ്ടതായ അവർ തന്ന വാക്കുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കഴിഞ്ഞ അഞ്ചു വർഷം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അതിനു മുന്നിലത്തെ അഞ്ചു വർഷം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അവർ തന്ന വാക്കുകൾ വല്ലതും ഉണ്ടായിരുന്നു? വാഗ്ദാനങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു? ഉണ്ടെങ്കിൽ അത് നിറവേറ്റുക. വാഗ്ദാനങ്ങളൊന്നും തന്നില്ലെങ്കിൽ പിന്നെ ഞാനും ഇപ്പം വാഗ്ദാനങ്ങളൊന്നും തരണ്ടേ? അതാണോ ജനാധിപത്യത്തിന്റെ രീതി? ഞാൻ അതാണോ പാഠം പുസ്തകമാക്കി മുന്നോട്ട് പോകേണ്ടത്? ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വോട്ട് വിചാരം, വോട്ട് ചിന്ത വന്നേ വോട്ട് തീരുമാനം ഉണ്ടാകാൻ പാടുള്ളൂ. ഒരു സ്കാനിങ് നടത്തണം, ഒരു ഡൈസെക്ഷൻ നടത്തണം. കഴിഞ്ഞ അഞ്ച് വർഷം എന്തൊക്കെയാണ് സംഭവിച്ചത്? തെരഞ്ഞെടുക്കപ്പെട്ട് പോയി അവിടെ നിന്ന് ഒരു ലക്ഷത്തി എൺപത്തേഴായിരം രൂപ ശമ്പളം പറ്റിയ, ബാക്കി വല്ല ആനുകൂല്യങ്ങളും ഉണ്ടെങ്കിൽ അതും പറ്റിയ അവരതിനും വേണ്ടി എന്ത് പണിയെടുത്തു? അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായി ട്രാൻസാക്ട് ചെയ്യപ്പെട്ടോ? ഇത് പരിശോധിക്കാൻ നമുക്ക് അവകാശമില്ലേ? ഇത് പരിശോധിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ എനിക്ക് അവകാശമില്ലേ? ഞാൻ എന്തിനു വേണ്ടിയാണത് അഭ്യർത്ഥിക്കുന്നത്? ഞാൻ അവിടെ തന്നെ എനിക്കുള്ള ആണി അടിക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എനിക്ക് അവരെ പോലെ ആകാൻ കഴിയില്ല എന്ന് ഞാനിവിടെ ഒരു അഫിഡവിറ്റ് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അതിനേക്കാളും മേലെ എന്ന് ഞാൻ ഉറച്ച വാഗ്ദാനം തരും. പക്ഷെ അതല്ല, അതിനേക്കാൾ മേലെ ആയാൽ പോരാ. തൃശ്ശൂരിന്റെ ഒരു വികസന ചരിത്രത്തിൽ ശക്തൻ മാർക്കറ്റിന്റെ വികസനം എന്ന് പറയുന്നത് എത്ര വർഷമായിട്ട് നിങ്ങൾ മോഹിക്കുന്നുണ്ടാവും? അഞ്ച് വർഷങ്ങളായിട്ട് ടേമുകളായിട്ട് തിരിക്കുകയാണെങ്കിൽ എത്ര ടേമുകളായിട്ട് നിങ്ങൾ മോഹിക്കുന്നുണ്ടാവും? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേരളത്തിൽ ഏഴും എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അന്നത് സാധ്യമായി. ഞാൻ തൃശ്ശൂരിനെ സംബന്ധിച്ച് മാത്രം ചോദിച്ചതാണ്. കൊല്ലത്തെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ് എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് വർഷം ഡോമൻസിയിൽ കിടക്കുകയായിരുന്നു. K C Venugopal M P ആയ ആലപ്പുഴയുടെ ബൈപ്പാസ് ഏതാണ്ട് നാൽപ്പത്തൊന്ന് വർഷമായിട്ട് ഡോമന്റ് ആയിരുന്നു. ആളെ കൂട്ടാൻ എന്നെ കൊണ്ടുപോയി ഒരു മീറ്റിംഗ് നടത്തി അവിടെ കൂടിയ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് പേരോട് അദ്ദേഹം വാഗ്ദാനം കൊടുക്കുന്നത് ഞാൻ അവിടെ ഇരുന്നു കൊണ്ട്, ആ വേദിയിൽ ഇരുന്നു കൊണ്ട് കേട്ടതാണ്. മുന്നൂറ്റി ചില്വാനം കോടി അനുവദിച്ചു കഴിഞ്ഞു. അതിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി ഈ ബൈപ്പാസ് തീർക്കുന്നതിനുള്ളതാണ്. അത് മൻമോഹൻ അനുവദിച്ചു കഴിഞ്ഞു. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിലാണ് ഈ പ്രസംഗം. അദ്ദേഹത്തിന് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ആ പ്രസംഗം ഒന്നെടുത്ത് ഒന്ന് എല്ലാവരെയും കേൾപ്പിക്കട്ടെ ഇപ്പോ, പ്രത്യേകിച്ച് ആലപ്പുഴക്കാരെ. അന്ന് അദ്ദേഹം മന്ത്രിയാണ്, നടന്നിട്ടില്ല. പക്ഷെ ആ കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും തീർത്ത് നമുക്ക് വലിയ യാത്രാ സൗകര്യം, വലിയ യാത്രാ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്ന തരത്തിലൊരു സൗകര്യം ഒരുക്കുന്നതിന് ഒരു എം പിയെ പോലും നൽകാത്ത കേരളത്തിന് വേണ്ടി അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് ചെയ്യാനായത് എന്ന് പറയുന്നതാണ് എക്സലൻസ് ഓഫ് ഗവർണൻസ്. വോട്ട് ചർച്ച ചെയ്യുമ്പോൾ, വോട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ കണക്കിലെടുക്കേണ്ടതല്ലേ? ഗുരുവായൂർ മേപ്പാലം എന്തൊക്കെ വിവാദങ്ങളുണ്ടായി. ഞാൻ അവിടെ പോയി എം പി അല്ലാതിരുന്നിട്ടും എന്റെ സ്വാധീനം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറം ഞാൻ ചെയ്തു. അതിനെത്രമാത്രമാണ് അവഹേളിക്കപ്പെട്ടത്. ഇയാൾ ആരാണെന്ന് വരെ ചോദിച്ചില്ലേ? ഞാൻ തിരിച്ചത് ചോദിച്ചില്ലല്ലോ. എനിക്കെന്താ ചോദിക്കാൻ പറ്റില്ലേ? അല്ല, വീട്ടിൽ കയറി ചോദിക്കും ഞാൻ. എന്റെ ഡി എൻ എ അതാണ്. ഞാൻ ചോദിച്ചില്ലല്ലോ. പക്ഷെ മറുപടി കൊടുത്തതാരാ? റെയിൽവേയുടെ ഡി ആർ എം ആണ് വന്ന് മറുപടി കൊടുത്തത്. പിന്നെ മിണ്ടാട്ടമില്ലല്ലോ.
കൃപേഷ് ചെമ്മണ്ട, സന്തോഷ് ചെറാക്കുളം, ഷൈജു കുറ്റിക്കാട്ട്, സണ്ണി കവലക്കാട്ട്, രമേശ് അയ്യർ, അഡ്വക്കേറ്റ് രമേശ് കൂട്ടാല എന്നിവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.